അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ class ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. എന്നും നമ്മൾ ദിക്റുകളും അതുപോലെ തന്നെ നമ്മുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളും അതുപോലെ ദീനീപരമായ മറ്റ് പല ചർച്ചകളുമാണ് നമ്മൾ നടത്താറുള്ളത്. എന്നാൽ ഇന്നത്തെ class ഇപ്പോൾ ചില പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ നട നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അല്പം സംസാരിക്കാൻ വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് കേൾക്കണം. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ ഇതൊക്കെ കേട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കൊറോണ സമയത്ത് അറിവിൻ നിലാവ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ വരികയും ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ആ യൂട്യൂബ് ചാനലിൽ പങ്കെടുത്ത്, അറിവിൻ നിലാവ് എന്ന യൂട്യൂബ് ചാനലിൽ പങ്കെടുത്ത് ഓരോ ദിവസവും നടക്കുന്ന ആ ലൈവ് ക്ലാസ്സിൽ പങ്കെടുത്ത് ഒരുപാട് ഇൽമുകൾ നേടുകയും ഒരുപാട് അറിവുകൾ അവർ ആർജിച്ചെടുക്കുകയും അതുപോലെ ഓരോ ദിവസവും ഒരുപാട് ഔറാദുകൾ അവരുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്തു പോന്നു. അന്നു മുതൽ ഇന്ന് വരെ അത് നിലനിൽക്കുകയും ഒരുപാട് സഹോദരിമാർക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാവുകയും ചെയ്തു എന്നത് സത്യമാണ്. എന്നാൽ പല സമയങ്ങളിലും പല അദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വരികയും അതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടികൾ പറയുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ എനിക്ക് ഈ സമയത്ത് ചോദിക്കാനുള്ളത്, അദ്ദേഹം കള്ളു കുടിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയല്ല, വ്യഭിചരിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയല്ല, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. എന്നാൽ മോശമായ പല കാര്യങ്ങളും ജനങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന എത്രയോ ചാനലുകളുണ്ട്. ആ ചാനലുകൾക്കെതിരെ ഒന്നും ആർക്കും ആക്ഷേപവും പറയണ്ട, ആർക്കും മോശത്തരവും പറയണ്ട, ആ ചാനല് ഇല്ലാതാക്കണമെന്നും പറയണ്ട. ആ ചാനലുകൾ ഏറ്റെടുക്കുകയും മോശമായ ആ ചാനലുകളിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ സബ്സ്ക്രൈബ്സേ സബ്സ്ക്രൈബേഴ്സായി മാറുകയും അവർക്ക് ലൈക്ക് അടിക്കുകയും കമൻ്റ് ഇടുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. എന്നാൽ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ചാനലിനെതിരെ ഒരുപാട് പേര് രംഗത്ത് വരികയും അതുപോലെ ആക്ഷേപങ്ങൾ പറയുകയും ആക്ഷേപിക്കുകയുമൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മോശമായ ചാനലുകളെക്കുറിച്ച് ഒന്നും പറയാതെ ഇങ്ങനെ ഇൽമുകൾ പഠിപ്പിക്കുന്ന ചാനലുകളെക്കുറിച്ച് എങ്ങനെങ്കിലും അതിനെ നശിപ്പിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്ന വിഭാഗം ഒരിക്കലും അവർ നല്ലവരല്ല. നിങ്ങളിപ്പോൾ നോക്കൂ, ഈ സമയം ഈ അടുത്ത സമയത്ത് അറിവിൻ നിലാവ് സഫ്വാൻ സഖാഫി എന്ന ആ പണ്ഡിതൻ ഒരുപാട് ആൾക്കാരെയും കൂട്ടി ഉംറയ്ക്ക് പോയി. ആ ഉംറയ്ക്ക് പോയ തക്കം നോക്കി അദ്ദേഹത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും അദ്ദേഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കാരണം നാട്ടിലാണെങ്കിൽ പെട്ടെന്ന് പ്രതികരിക്കാനും പിടികൂടാനും ഒക്കെ സാധിക്കുമെന്നുള്ളത് കൊണ്ട് കാത്തിരുന്ന് കാത്തിരുന്ന് ശത്രുക്കൾ കാത്തിരിക്കുകയും അവർ തക്കം പാർത്തിരുന്ന് ഉംറയ്ക്ക് പോയ സമയം നോക്കി അദ്ദേഹത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരു ശതമാനവും തെറ്റില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് അതിനെ നേരിടാനും ശത്രുക്കളെ പരാജയപ്പെടുത്താനും കഴിഞ്ഞു എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാളെക്കുറിച്ച് നമ്മളൊരു മോശമായ കാര്യത്തിൽ വെറുതെ ആക്ഷേപം പറഞ്ഞാൽ, ഇല്ലാത്ത കാര്യം ഒരാളെ കെട്ടിച്ചമച്ച് നമ്മൾ പറഞ്ഞാൽ ഈ പറയുന്നവൻ ആ തെറ്റിൽ അകപ്പെടും എന്നത് തീർച്ചയാണ്. എത്രയോ സംഭവങ്ങൾ സാക്ഷിയാണ്. നമ്മൾ ഒരാളെക്കുറിച്ച് വെറുതെ ആവശ്യമില്ലാതെ, അതുപോലെ തന്നെ അവനില്ലാത്ത ഒരു കുറ്റം, ഉദാഹരണത്തിന് അവൻ വ്യഭിചാരിയാണ് എന്ന് ഒരാളെക്കുറിച്ച് നമ്മൾ മോശമായി പറഞ്ഞാൽ, അവൻ വ്യഭിചാരിയാണെന്ന് അവനില്ലാത്ത ഒരു സ്വഭാവം നമ്മൾ പറഞ്ഞു നടന്നാൽ ഈ പറയുന്നവൻ വ്യഭിചാരിയായി മാറും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് സംഭവങ്ങൾ കേൾക്കുകയും അനന്തരഫലമായി പിന്നീട് ഈ വ്യഭിചാരാരോപണം പറഞ്ഞു നടന്നവർ ഇതേ കേസിൽ അകപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. മുമ്പ് എ പി ഉസ്താദിനെ കുറിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞ ഒരു യുവാവ് കൊണ്ടോട്ടിക്കടുത്ത് പുളിക്കൽ എന്ന സ്ഥലത്തുണ്ടായിരുന്നു. ഞാനന്ന് മുത്തഅല്ലിമാണ്. ആ നാട്ടിൽ ഞാനൊരു ദിവസം പ്രസംഗത്തിന് വേണ്ടി ചെന്നപ്പോ ആ പുളിക്കലിൽ പള്ളിയിലുള്ള ഉസ്താദ് എന്നോട് പറഞ്ഞു, ഈ നാട്ടിലുള്ള ഒരു വ്യക്തി എ പി ഉസ്താദിനെതിരെ വ്യഭിചാരാരോപണം പറഞ്ഞ് ജനങ്ങളോടൊക്കെ അദ്ദേഹം വ്യഭിചാരിയാണ് എന്ന് പറഞ്ഞു നടന്ന ഒരുത്തരുണ്ടായിരുന്നു. അവസാനം ഇപ്പോൾ അവൻ വ്യഭിചാരാരോപണത്തിൽപ്പെട്ട് അവൻ നാണക്കേടിലും മാനക്കേടിലുമായി മാറിയിരിക്കുകയാണ്. അവൻ വ്യഭിചാരിയായി മാറി. അങ്ങനെ ഒരു പണ്ഡിതനെ കുറിച്ച് മോശമായി വ്യഭിചാരി എന്ന് പറഞ്ഞു നടന്ന, ഇല്ലാക്കഥ പറഞ്ഞു നടന്ന മനുഷ്യൻ അവസാനം വ്യഭിചാരിയായി മാറി. ജനങ്ങൾക്കിടയിൽ അവൻ മോശക്കാരനായി മാറി എന്നതുപോലെ ഈ പണ്ഡിതനെതിരെ ആരൊക്കെ ആ വ്യഭിചാരാരോപണവും അതുപോലെ മോശമായ എന്തെങ്കിലും വാർത്തകളുമായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഇതേ ഇതുപോലെ ആക്ഷേപങ്ങൾക്കർഹരായി മറ്റുള്ളവർ ഇവരെ ആക്ഷേപിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അങ്ങനത്തെ ഒരു ദിവസം സംഭവിക്കുമെന്നത് ഉറപ്പാണ്. കാരണം ഒരാളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഏത് വിഷയമാണോ അവനെക്കുറിച്ച് നമ്മൾ ഇല്ലാക്കഥ പറഞ്ഞു നടക്കുന്നത് ആ വിഷയത്തിൽ പറയുന്നവൻ കുടുങ്ങുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട് സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, അറിവിൻ നിലാവിൻ്റെ majlis ഇൽ നിങ്ങൾ പങ്കെടുക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ majlis മുടക്കാൻ പാടില്ല. അറിവിൻ നിലാവിനെ മാത്രം, ഞാൻ അറിവിൻ നിലാവിൻ്റെ ഏതെങ്കിലും ഫാൻസോ അല്ലെങ്കിൽ അറിവിൻ നിലാവിൻ്റെ ശമ്പളം കൈപ്പറ്റിയിട്ടോ ഒന്നും പറയുന്നതല്ല. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല, നേരിട്ട് പരിചയവുമില്ല, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല. ഇനി അറിവിൻ നിലാവാകട്ടെ, മദനീയമാകട്ടെ, ഇനി മറ്റൊരുപാട് അതുപോലെ ലൈവ് ക്ലാസ്സുകളുണ്ട്. ഏ ലൈവ് ക്ലാസ്സിൽ പങ്കെടുത്ത് ഒരുപാട് സഹോദരി സഹോദരന്മാർ ഓരോ ദിവസവും അവർ ഇതുവരെയും പതിവാക്കാതിരുന്ന ഹദ്ദാദ് റാത്തീബാണെങ്കിലും അതുപോലെ മറ്റൊരുപാട് വിറുതുകളാണെങ്കിലും ഒരുപാട് ദിക്റുകളും ഒരുപാട് സ്വലാത്തുകളുമൊക്കെ അവർ ദിവസവും പതിവാക്കുകയാണ്, ചൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരും അവരുടെ കുടുംബവും നന്നായി മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഉപകാരമേ ഉള്ളൂ, ഉപകാരമാണ്. അതുകൊണ്ട് എല്ലാ അതിൽ പങ്കെടുത്തിരുന്ന ആ ലൈവ് class ആണെങ്കിലും മറ്റ് ലൈവ് ക്ലാസ്സുകളിലാണെങ്കിലുമൊക്കെ പങ്കെടുത്തിരുന്നവർ ഒരിക്കലും അത് മുടക്കി മടക്കി പൂട്ടി വെച്ച് വീണ്ടും സിനിമയുടെയും സീരിയലിൻ്റെയും ലോകത്തേക്ക് കടന്നു പോകാൻ പാടില്ല എന്ന് ഈ സമയത്ത് പ്രിയമുള്ള സഹോദരിമാരോടും സഹോദരന്മാരോടും ഞാൻ ഉണർത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നല്ല കാര്യങ്ങളുമായിട്ട് മുന്നിട്ട് വരുമ്പോൾ അവർ അള്ളാഹു തആല അവർക്ക് വിജയങ്ങൾ കൊടുക്കുന്നത് കാണുമ്പോൾ അസൂയാലുക്കളും ശത്രുക്കളും ഏ മുന്നിട്ട് വരികയും അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നമ്മൾ അവരുടെ ബാക്കിൽ കൂടി ഇങ്ങനെയുള്ള നല്ലവരെ ആക്രമിക്കാൻ പോകാതെ നമ്മൾ ശ്രദ്ധിക്കുകയും ആ ആക്രമിക്കാൻ വരുന്നവരെയും ശത്രുക്കളെയുമൊക്കെ ഒറ്റപ്പെടുത്തി തള്ളിക്കളയുകയും നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾ പങ്കെടുത്തിരുന്ന പങ്കെടുത്തിരുന്നപ്പോൾ നിങ്ങൾ ചൊല്ലിയിരുന്ന വിറുതുകളും ഔറാദുകളും ഒക്കെ നിങ്ങൾ മുടങ്ങാതെ പതിവാക്കേണ്ടതും ഉണ്ട്. മറ്റുള്ളവർ ആക്ഷേപം പറയുന്നത് കേട്ട് നിങ്ങൾ അതൊക്കെ നിർത്തിവെക്കരുത് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഓരോ സമയങ്ങളിലും ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ ലൈവ് ക്ലാസ്സിൽ പടുക്കുന്ന പങ്കെടുക്കുന്ന ദിവസവും അൻപതിനായിരത്തിന് മുകളിൽ ആൾക്കാർ പങ്കെടുക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ളവരൊക്കെ ഇതൊക്കെ നിർത്തലാക്കിയാൽ അവരൊന്നുകിൽ മുൻകാലങ്ങളിലെ മുൻകാലങ്ങളിൽ അവർ ഉണ്ടായിരുന്നത് പോലെ സിനിമയുടെയും സീരിയലിൻ്റെയും ഒക്കെ ലോകത്തേക്ക് അവർ കടന്നു പോകുന്നതാണ്. മഗ്‌രിബിന് ശേഷമൊക്കെ സീരിയല് തകർത്തടിക്കുന്ന സമയമാണ്. മഗ്‌രിബ് മുതൽ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ സീരിയലിൻ്റെ ലോകമാണ് സഹോ സ്ത്രീകൾക്ക്. ആ സീരിയൽ ലോകത്ത് നിന്ന് ആയിരക്കണക്കിന് സഹോദരിമാരെ പിടിച്ചു മാറ്റി ദീനിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഇങ്ങനെയുള്ള ലൈവ് ക്ലാസ്സുകൾ കൊണ്ട്, ലൈവുകൾ കൊണ്ട് സാധ്യമായിട്ടുണ്ട് എന്നത് സത്യമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അങ്ങനെ ആ ക്ലാസ്സുകളിൽ പങ്കെടുത്തിരുന്നവരൊക്കെ മുടങ്ങാതെ ആ ക്ലാസ്സിൽ പങ്കെടുക്കണം. ആക്ഷേപകരുടെ ആക്ഷേപങ്ങൾ നമ്മൾ തള്ളിക്കളയുക, ശത്രുക്കളുടെ ശത്രുതകളൊക്കെ തട്ടിമാറ്റുക എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ ഇതൊക്കെ ശത്രുക്കൾക്ക് ഒരു വടിയായി കിട്ടുന്നത്, ഈ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ അതിൽ മെയിനായിട്ട് ഒരുത്തൻ വന്നത് മൻസൂർ എന്ന് പറയുന്ന ഒരു മുജാഹിദാണ്. അവൻ മുജാഹിദോ ജമാഅത്ത് ഇസ്ലാമിയോ അങ്ങനത്തെ ബിദ്ഈ പ്രസ്ഥാനത്തിൽപ്പെട്ടവനാണ്. അവൻ തന്നെ അവൻ്റെ class ആ അതിൽ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, അവൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അവൻ പറയുന്നുണ്ട്, ഞാൻ സഫ്വാൻ സഖാഫിക്കെതിരെ കാത്തിരുന്നതാണ് ആക്രമിക്കാൻ. അവൻ പറയുന്നുണ്ട്. കാരണം അവന്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് അക്കൗണ്ടോ ഏതോ ഒന്ന് സഫ്വാൻ സഖാഫി പൂട്ടിച്ചു എന്നാണ് അവൻ പറയുന്നത്. പൂട്ടിച്ചെങ്കിൽ അത് പൂട്ടിക്കാനുള്ള പ്രത്യേകം കാരണമുണ്ടാകും. ആ ചാനലിലൂടെ മോശമായത് വല്ലതും പ്രചരിപ്പിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ ആക്ഷേപന ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ സഫ്വാൻ സഖാഫിയുടെ ലൈവ് class എടുത്ത് യവന്റെ ക്ലാസ്സിൽ അത് കാണിച്ചു കൊടുത്തുകൊണ്ട് ആക്ഷേപിച്ചിട്ടുണ്ടാകും. അപ്പോൾ അവൻ അദ്ദേഹത്തിന് പരാതി കൊടുത്തിട്ടുണ്ടാകും. ആ പരാതി അനുസരിച്ച് ആ ചാനൽ കട്ട് ചെയ്തിട്ടുണ്ടാകും. അതാരാണ് ഉത്തരവാദി? സഫ്വാൻ സഖാഫി അല്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രസംഗം എടുത്ത് കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ മോശമായി പ്രചരിപ്പിച്ചപ്പോൾ ആരാണ് അവിടെ തെറ്റുകാരൻ? ഈ മൻസൂർ എന്ന് പറയുന്ന ബിദ്ഈയല്ലേ? മുജാഹിദാണോ ജമാഅത്ത് ഇസ്ലാമിയാണോ എന്നറിയില്ല അവൻ. അവൻ ഏതായാലും ഒന്നുകിൽ മുജാഹിദ് അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയിൽപ്പെട്ടവനാണ്. അപ്പോൾ അവൻ അവനാണ് തെറ്റ് ചെയ്തത്. അവൻ തെറ്റ് ചെയ്തതിന്റെ കാരണത്താൽ അവന്റെ ചാനൽ പൂട്ടിപ്പോയെങ്കിൽ അവനാണ് അതിന് ഉത്തരവാദി. അവൻ പറഞ്ഞു, ഞാൻ അന്ന് മുതൽ കാത്തിരുന്നതാണ്, അന്ന് മുതൽ കാത്തിരുന്ന് ഇതുവരെയും ഒന്നും കിട്ടിയില്ല. അവസാനം ഉംറയ്ക്ക് പോയ തക്കം നോക്കിയിട്ട് ശത്രുക്കളെ ശത്രുക്കളുമായി കൂട്ടുകൂടി അവൻ വലവിരിക്കുകയായിരുന്നു. പക്ഷെ വിജയിച്ചില്ല എന്നത് വലിയ കഷ്ടമായി പോയി. വിജയിച്ചില്ല, കാരണം ജനങ്ങളത് ഏറ്റെടുത്തില്ല, തള്ളിക്കളഞ്ഞു. ജനങ്ങൾ സത്യം മനസ്സിലാക്കി. ഇനി സഫ്വാൻ സഖാഫി മറുപടി പറഞ്ഞപ്പോൾ ഇച്ചിരി സ്ട്രോങ് ആയി പറഞ്ഞു എന്നതാണ്. മനുഷ്യരല്ലേ, മനുഷ്യരല്ലേ, അമ്പിയാ മുർസലീങ്ങളൊന്നും അല്ലല്ലോ, മനുഷ്യനല്ലേ. നീ ലൈവ് ക്ലാസ്സിൽ പങ്കെടുത്തു, ആത്മീയ ക്ലാസ്സിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരാൾ ചൂടായിക്കൂടാ എന്നുണ്ടോ? ചിലപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ മാനസികമാകുന്ന വിഷമം കൂടിയപ്പോ ഇല്ലാ കഥ പറഞ്ഞപ്പോ അപ്പോഴും മിണ്ടാതങ്ങിരുന്നാൽ ജനങ്ങൾ വിചാരിക്കും ഇത് സത്യമാണെന്ന് വിചാരിക്കും. അദ്ദേഹത്തിന്റെ ആ മാനസികമാകുന്ന സമ്മർദ്ദവും വിഷമവും കൂടിയപ്പോ പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിലാണ് കയറി കളിക്കുന്നത്. തൻ്റെ ഭാര്യയും അദ്ദേഹത്തെയും ഭാര്യയും തമ്മിൽ വിട്ടുപിരിക്കുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അപ്പോൾ പിന്നെ അദ്ദേഹം പ്രതികരിക്കില്ലേ? അപ്പോൾ ചിലപ്പോൾ അല്പം ചൂ അല്പം സംസാരത്തിൽ കൂടിപ്പോയിട്ടുണ്ടാകും. മാനസികമാകുന്ന ബുദ്ധിമുട്ട് കാരണത്താൽ സംസാരത്തിൽ അല്പം സ്ട്രോങ് ആയ വാചകങ്ങൾ വന്നിട്ടുണ്ടാകും. അത് മാത്രം എടുത്തു കാണിച്ചുകൊണ്ട് പറയാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ഒരു വിസാൽ മീഡിയ, അദ്ദേഹത്തിന് വേറെ ഒരു പണിയുമില്ലേ? മറ്റുള്ള ഈ മൻസൂറിനെ പോലൊക്കെ അങ്ങ് തരം താഴ്ന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മൻസൂറിന്റെ കാര്യം പിന്നെ പോട്ടെ, അവൻ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയാണ്. അവൻ എന്തായാലും എന്തെങ്കിലും ആയുധം കണ്ടെത്താനിരിക്കും കുറ്റപ്പെടുത്താൻ. ഈ വിസാൽ മീഡിയോ, വിസാൽ മീഡിയയിൽ ഫക്രുദ്ദീൻ എന്നാണ് അവന്റെ പേര്. അവൻ ചുമ്മാതെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആദ്യമേ അങ്ങ് പറയുകയാണ്. ഒരു കാര്യം അന്വേഷിക്കൂല. ചാനലിൽ എന്തെങ്കിലും റീച്ച് കിട്ടണം, ചാനലിലൂടെ പൈസ കിട്ടണമെന്ന ആഗ്രഹം മാത്രമാണ് ഈ ഫക്രുദ്ദീൻ എന്ന് പറഞ്ഞ വിസാൽ മീഡിയ ആരും കാണാൻ പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. വിസാൽ മീഡിയ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഞാൻ ഈ ഒരു വിഷയം കൊണ്ട് മാത്രം പറയുന്നതല്ല, ഒരുപാട് വിഷയങ്ങൾ ഇന്ന് ആ വിഷയം അങ്ങോട്ടുണ്ടായാൽ ഇന്ന് തന്നെ അയാൾ സ്വന്തം അഭിപ്രായം പറഞ്ഞുകൊണ്ടങ്ങ് ഇട്ടിരിക്കുകയാണ്. ഏ ആ വിഷയത്തിൽ ആരാണ് തെറ്റുകാരൻ, ആരാണ് ശരി, ആരാണ് തെറ്റ് എന്ന് ബോധ്യപ്പെടാതെ, അന്ന് മനസ്സിലാക്കാതെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ചാനൽ, യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ ഇടുന്ന ആളാണ് ഈ വിസാൽ മീഡിയ ഫക്രുദ്ദീൻ. അതുകൊണ്ട് അങ്ങനെയുള്ള ചാനലുകളൊക്കെ നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് കളയണം, ആരും കാണാൻ പോകരുത് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തിരുവനന്തപുരത്ത് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ, തിരുവനന്തപുരത്ത് ഒരു സ്ഥാപനത്തിൽ ഒരു പെൺകുട്ടി, ബനാത്തിലൊരു പെൺകുട്ടി മുമ്പ് തൂങ്ങി മരിച്ചു. ആ തൂങ്ങി മരിച്ച വാർത്ത കിട്ടിയ പാടെ കിട്ടാത്ത പാടെ അവിടുത്തെ ഉസ്താദുമാരെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ട് ഈ വിസാൽ മീഡിയ ഫക്രുദ്ദീൻ വിസാൽ മീഡിയയിൽ മോശമായി അദ്ദേഹം വീഡിയോ ചെയ്തു. ഇനി അദ്ദേഹം എന്തു ചെയ്യും? ആ വീഡിയോ ചെയ്തെങ്കിലും ആ ഉസ്താദുമാരെ എല്ലാം മോശപ്പെടുത്തി ഉസ്താദുമാരെ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ നാശമാക്കി വീഡിയോ ചെയ്യുകയുണ്ടായി. എന്നാൽ പരി അന്വേഷണത്തിൽ വ്യക്തമായി ഈ പെണ്ണ് മറ്റൊരു യുവാവുമായി പ്രണയത്തിലായിരുന്നുവെന്നും അവൻ്റെ നിരന്തരമായി അവൻ ഈ പെണ്ണിനെ പീഡിപ്പിച്ചിരുന്നുവെന്നും ഈ കോളേജിൽ നിന്ന് വിട്ടുചെല്ലാൻ അവൻ പ്രേരിപ്പിക്കുന്നുണ്ടെന്നുമൊക്കെ വളരെ വ്യക്തമായി അന്വേഷണത്തിൽ വ്യക്തമാവുകയാണ്. ഉസ്താദുമാരൊന്നും അതിൽ ഉത്തരവാദിയല്ല. കോളേജിൽ നിന്ന് അവർക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞ് കോളേജിൽ കിടന്ന് ബഹളം വെച്ചപ്പോൾ ആ വലിയ ഹാളിലേക്ക്, ചെറിയ റൂമിലേക്കൊന്നുമല്ല ഇട്ട് പൂട്ടിയത്, വലിയ ഹാളിൽ, ലൈബ്രറി ആകുന്ന വലിയ ഹാളിൽ തൽക്കാലത്തേക്കൊന്ന് അടച്ചു. വീട്ടിൽ നിന്ന് ആള് വരുന്നത് വരെ അവിടെ ആ റൂമിലിരുത്തി. ആ റൂമിലിരുത്തിയതാണ്. അവൾ അകത്ത് നിന്ന് കുറ്റിയിട്ട് കളഞ്ഞു. കുറ്റിയിട്ടിട്ട് കയറി തൂങ്ങി മരിച്ചതാണ്. ഉസ്താദുമാരത് ഉത്തരവാദിയല്ല. കാരണം വീട്ടിൽ നിന്ന് ആള് വരുമ്പോൾ കൂട്ടി അങ്ങ് പറഞ്ഞു വിടാൻ വേണ്ടിയാണ്. അപ്പൊ വീട്ടുകാരും യഥാർത്ഥത്തിൽ അവളെ വിടണ്ട, അവിടെ തന്നെ നിർത്തിയേരെ എന്ന് പറഞ്ഞവരാണ് ആദ്യം. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അവരും സ്ഥാപനത്തിനെതിരെ തിരിഞ്ഞത്. അങ്ങനെയാണല്ലോ ഉസ്താദുമാരോട് കുട്ടി ഉസ്താദുമാരോട് രക്ഷകർത്താക്കൾ പറയും, കുട്ടികളെ അടിച്ചേരെ, നല്ല അടി കൊടുത്തേരെ, നല്ല അടി കൊടുത്ത് പഠിപ്പിച്ചേരെന്നൊക്കെ പറയും. അഥവാ അടിക്കുമ്പോൾ കയ്യിലോ കാലിലോ ചുവന്നൊരു പാട് വീണ് പോയാൽ ഉസ്താദിനെതിരെ വീട്ടുകാർ തന്നെ തിരിയും. അതാണ് ഇന്നത്തെ കാലഘട്ടം എന്ന്. പക്ഷേ അന്വേഷണത്തിൽ അവിടുത്തെ ഉസ്താദുമാരോ മറ്റുള്ളവരോ ഒന്നും പ്രശ്നക്കാരല്ലെന്ന് മനസ്സിലാവുകയും അവിടുത്തെ ഓരോ കുട്ടികളെയും കൗൺസിലിംഗ് നടത്തിയപ്പോൾ ആ സ്ഥാപനത്തിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. എന്നാൽ ഈ വാർത്ത കിട്ടിയ പാടെയെടുത്ത് ആ ഉസ്താദുമാരെ ആക്ഷേപിച്ചുകൊണ്ട് ആ ചാനലിൽ വാർത്ത കൊടുത്ത വിസാൽ മീഡിയ ഫക്രുദ്ദീൻ, നീ എവിടെ പോയി മറുപടി പറയും? നീ ആ സ്ഥാപനത്തിൽ പോയി ഉസ്താദുമാരെ പൊരുത്തപ്പെടിയിച്ചോ? നീ ആ സ്ഥാപനത്തിൽ പോയി ഉസ്താദുമാരെ പൊരുത്തപ്പെടിയിച്ചോ? പൊരുത്തപ്പെടിയിച്ചാൽ തന്നെ നീ അവരെക്കുറിച്ച് മോശമായ വ്യഭിചാരാരോപണമല്ലേ പറഞ്ഞത്?
നീ എവിടെ പോയി മറുപടി പറയും? അതുകൊണ്ട് അങ്ങനെയുള്ള ചാനലുകളൊക്കെ നമ്മൾ തള്ളിക്കളയണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കി പറയട്ടെ, അറിവിൻ നിലാവായാലും മറ്റേത് ലൈവ് ക്ലാസ്സുകളാണെങ്കിലും നല്ലതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ പങ്കെടുക്കുക. പിന്നെ ഈ ലൈവ് class ആയാലും അല്ലാത്ത ചാനലുകളായാലും കിട്ടുന്ന നമ്പറുകളിലൊന്നും ഈ സഹോദരിമാർ വിളിക്കാൻ നിൽക്കരുത്. എന്തിനാണ് നിങ്ങൾ വിളിക്കാൻ പോകുന്നത്? പ്രത്യേക ശത്രുക്കൾക്ക് വടി ഉണ്ടായി വടി കൊടുക്കാൻ വേണ്ടി എന്തിനാണ് വിളിക്കുന്നത്? ആവശ്യമില്ലാതെ ഒരാളും വിളിക്കാൻ പോകരുത്. ഇനി വിളിച്ചാൽ തന്നെ നിങ്ങളുടെ ഫോണിൽ അത് റെക്കോർഡ് ചെയ്തിരിക്കണം. ഇൻഷാ അള്ളാഹ് അതിനെക്കുറിച്ച് അല്പം വിശാലമായി പറഞ്ഞുകൊണ്ട് ഒരു വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് തൽക്കാലം കടന്നു പോകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. രോഗം ശിഫയാകാൻ വേണ്ടി ദുആ പറഞ്ഞവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും അവരുടെ കുടുംബങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും മഹാന്മാരായ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ശിഫയാക്കി തരുമാറാകട്ടെ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം എത്രയും പെട്ടെന്ന് ഖൈറായ ഖൈറായ ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.